ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഞാൻ പറഞ്ഞ നെടുമങ്ങാട് പോത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ വന്നിട്ട് 3 വർഷം അടുത്ത മാർച്ചിലാവും. 5 വർഷം വരെ എഴുക്കുകയും നടക്കുകയും ചെയ്യാതെ ഒരു കസേരയിലിട്ട് ബാക്കിലോട്ട് നീങ്ങി നീങ്ങിയാണ് പോണത്. വീൽ ചെയറിലിരുന്നാൽ വീഴുമെന്നുള്ള പേടിയുണ്ട്. 5 വർഷം ഇരുന്ന് എൻ്റെ മകൻ ഇവിടെ പണിയുടെ കാര്യത്തിന് ഒരു ടീച്ചർ ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോഴവൻ അറിഞ്ഞൂടായിരുന്നു. അവൻ അമ്മയെ മാഡമെന്ന് വിളിച്ചപ്പം നിന്നവർ പറഞ്ഞു അമ്മ എന്ന് വിളിക്കണമെന്ന്. അപ്പോൾ ഇവിടെ അവൻ കേട്ട അല്ല ഞാൻ ഇവിടെ അനുഗ്രഹം ഉണ്ടെന്ന് കേട്ടപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഔഷധമൊന്നും കഴിക്കാതെയാണ് രോഗങ്ങൾ മാറണേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കേട്ടിട്ട് ഔഷധം കഴിക്കാതെ രോഗം അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മ ഇരുന്ന് നടന്നിട്ട് 5 വർഷമായി ഇവിടെ, അത് അമ്മ നടക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വരാതെയാണ് അമ്മ പറഞ്ഞ മന്ത്രങ്ങൾ എല്ലാം ചെയ്ത് ഒരു മാസം ആയി 15 ദിവസമായപ്പോൾ എഴിച്ച് നിന്ന് 1-2 കാല് വെച്ച് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ പിച്ച നടക്കണത് ഇതിനേക്കാളും ഇതായിട്ട് നടക്കും. പക്ഷേ എനിക്ക് അത്ര പോലും കാല് തറയിൽ ഊന്നാക്കൂല, അത്ര വേദനയും ഒക്കെയാണ്. അവിടെ നിന്ന് നടന്ന് ഒരു മാസമായപ്പം തിരിച്ചവർ 5-6 കാല് വെച്ച് തുടങ്ങി. പിന്നെ ഇവിടെ ഡിസംബറിൽ അവസാനമാണ് മോൻ വരണത്. പക്ഷേ മാർച്ചിൽ ഞാൻ ഇവിടെ വന്നു അമ്മേടെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ അമ്മേടെ അടുത്ത് എത്തി അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷെ നിൽക്കാനൊന്നും വന്ന് നിന്നെങ്കിലും പിടിച്ച് കസേരയിലേക്കാണ് ഇരിക്കുക ചെയ്തത്. 5 മിനിറ്റ് പോലും ഞാൻ കസേരയിട്ടാണ് ഇരിക്കുക. എല്ലാ പൂജകൾക്കും വരയും അന്ന് തൊട്ട് മുടങ്ങാതെ വരികയടിക്കുകയും ചെയ്യുന്നു. ഇപ്പം എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് എഴിച്ച് നടക്കാൻ ജോലികളെല്ലാം ചെയ്യാം. എൻ്റെ ഒരു കാലാണെങ്കിൽ വളഞ്ഞ് തൂണ് ഒടിഞ്ഞു അതുപോലെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആ കാല് വെച്ച് തന്നെ എല്ലാം ഒരു ഔഷധമില്ല. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 5 പേരാണുള്ളത്. മകനും ഭാര്യയും 2 കുഞ്ഞുങ്ങളും, എല്ലാവരും രോഗികൾ. ആവി പിടിക്കാൻ മെഷീനുണ്ട്. എവിടെ നോക്കിയാലും ഔഷധങ്ങൾ, ഗുളിയായാലും മരുന്നായാലും എല്ലാം. എവിടെ ഇറങ്ങി Kerala കയറി നോക്കിയാലും സിറപ്പും ഔഷധങ്ങളും അതേ ഉള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഞങ്ങളെ വീട്ടിൽ ഈ പറയുന്ന ഒരു ഔഷധങ്ങളുമില്ല, ഒരു ഇതുമില്ല. എന്തെങ്കിലും അസുഖം വരുമ്പം അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതുപോലെ മന്ത്രം പറയും, വെള്ളം ചൂട് വെള്ളം മന്ത്രം പറഞ്ഞ് കുടിക്കും. ഇതിലൊക്കെ തന്നെയാണ് കുറയുന്നത്. എല്ലാ അസുഖങ്ങളും വരും, പനി വരും, ചുമ വരും, മനുഷ്യരല്ലേ രോഗങ്ങളൊക്കെ വരും. പിന്നെ അമ്മ പറയുന്ന അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞ മന്ത്രങ്ങളും അത് ഒക്കെയാണ് ചെയ്യുന്നത്. തെറ്റുകൾ ചെയ്യരുതെന്ന് പറയുന്നത്. അല്ലാതെ അമ്മ ഇവിടെ അടിച്ചല്ല ആരെയും അനുസരിപ്പിക്കുന്നത്. അമ്മ പറയുന്നത് അതേപോലെ മന്ത്രം നമ്മളതെല്ലാം ചെയ്താൽ നമുക്ക് അതിൻ്റേതായ ഗുണമുണ്ട്. ഇപ്പം ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ശരീരസുഖമുണ്ട്, മനസ്സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. മദ്യപിക്കും മാവൻ വല്ല പാർട്ടിയിൽ വല്ല ഒക്കെ പോകുമ്പോഴത്തേക്കും അവന് കോൺട്രാക്ട് വർക്കെടുത്ത് പണി ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഇതിലൊക്കെ കൂടെ മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇതേപോലെ ഒരു സമാധാനവും ശാന്തി ഇല്ല. മനുഷ്യന് ഏറ്റവും സുഖം ശരീരസുഖമാണ്. അതുണ്ടെങ്കിലേ എല്ലാം ഉണ്ട്. ഇതെല്ലാം ഭഗവാൻ തരണം.
പക്ഷെ അമ്മയെ വിശ്വസിച്ച് വരണവർക്ക് അതിൻ്റെ ഫലമുണ്ട്. ഇല്ലാത്തവർക്ക് ആശുപത്രി ഒഴിയാതെ തന്നെ ഇന്ന് അവർ നടക്കണം. നേരത്തെ എങ്ങനെയാണ് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ ഇപ്പോഴും ചെക്കപ്പ്. ഞങ്ങൾക്ക് ചെക്കപ്പും ഇല്ല, ഔഷധവും ഇല്ല, ഒന്നുമില്ല. ഭഗവാന്റെ അമ്മയുടെ കൽക്കി ഭഗവാന്റെ കൽക്കി അമ്മയുടെ സഹായം കൊണ്ട് ഈ അമ്മയുടെ ഒരു അനുഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അഞ്ചംഗങ്ങളും ഇന്ന് രോഗങ്ങളില്ലാതെ കഴിയുന്നു. ഇപ്പം അവർ മകനും രണ്ട് മക്കളും വരും. അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് മരുമകൾ വരില്ല. ഇവിടെ അമ്മയുടെ അടുത്ത് ഇതേ ശരണം തന്നെ ഞങ്ങൾക്ക്. അമ്മ വേറെ ഒന്നും പറയും. ഇവിടെ അമ്മയ്ക്ക് ഇവിടെ ഒരു ഒന്നും ചെയ്യണമെന്നല്ല പറയുന്നു. നമുക്ക് അസുഖമില്ലെന്ന് പറയുമ്പോൾ 2 രൂപ എടുത്ത് നമ്മൾ അടുത്തുള്ള ദേവാലയങ്ങൾക്ക് തുമ്പോട്ടത്തേക്ക് മാങ്കോട്ടെ 2 രൂപ പട്ട് അല്ലെങ്കിൽ പിച്ചി പോയിക്കാൻ പറഞ്ഞ് നമ്മളത് മാറ്റി വെച്ചിട്ട് ഓം ശ്രീ കൽക്കി ദേവി എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം പറയുമ്പോൾ നമ്മൾ ആ ബുദ്ധിമുട്ടെല്ലാം മാറി വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതേപോലെ ഒരു സ്ഥലത്ത് ഞാൻ ഒരിടത്തും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും, എനിക്ക് വയസ്സ് 76 കഴിഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ അനുഭവിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ലോകത്തിൽ ആദ്യമായിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. അത് വിശ്വസിക്കാന്നുള്ളവർക്ക് എല്ലാവർക്കും വിശ്വസിക്കാം. പക്ഷെ അമ്മ പറയുന്ന അതനുസരിച്ച് ജീവിക്കാം. ജീവിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലം കിട്ടും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.